ഗൾഫിൽ പോണേക്കാ മുന്നേ ഒന്ന് വെളുക്കണം. വെളുക്കുവോ ആവോ?
ഇതെത്രാമത്തെ പാക്കറ്റാണ് വാങ്ങി തേക്കണത്?
കയ്യിലിരുന്ന പൈസയും കഴിഞ്ഞു. കടം വാങ്ങിച്ചിട്ടാണ് ഇത് തേക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് വെളുത്തില്ലേ?
അടുത്ത മാസമാണ് നമ്മളെ പ്രോഗ്രാം. ആദ്യം ദുബായിലാണ് തുടങ്ങുന്നത്.
ഞങ്ങളുടെ അക്കാദമിയിൽ മുപ്പതോളം കുട്ടികളുണ്ട്.
ഇതിൽ നിന്നും ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന പതിനഞ്ച് പേരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പതിനഞ്ചു പേരെയും നമുക്കൊന്ന് കാണണം. ഡാൻസ് പെർഫോമൻസ് കണ്ടതാ, അത് വളരെ നല്ലതാ.
ഇത് ഞങ്ങളുടെ ഒരു ക്ലാസിക് വർക്കാണ്. അത് ചിട്ടപ്പെടുത്തിയത് ഞാനും രമ്യ ടീച്ചറും കൂടെയാണ്.
എക്സലൻറ്റ്.
Thanks.
ഇരിക്കെ.
പ്രധാന ആർട്ടിസ്റ്റാണ്.
പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ നൃത്തം പഠിക്കുന്നുണ്ട്.
ഓ ശരി.
ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇത് വലിയൊരു അവസരങ്ങളാണ്. വളരെ നന്ദിയുണ്ട്.
കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്. നമുക്കൊന്ന് പുറത്തു പോയാലോ? ഞാൻ പറഞ്ഞത് റിയാലിറ്റിയാ. സമ്മതാണെങ്കിൽ മാത്രം മതി.
അതെങ്ങനെയാ സാർ? അവർ ഞങ്ങളുടെ ടീമിലെ സീനിയേഴ്സാണ്, ഏറ്റവും നല്ല നർത്തകരും.
അതിന് ഇത് വിദേശ പ്രോഗ്രാമാണ്. കറുത്തവരും ഭംഗി കുറഞ്ഞവരൊന്നും പറ്റില്ല. ഇപ്പോൾ ഡാൻസ് അറിഞ്ഞില്ലെങ്കിലും വെളുത്തവരും സുന്ദരികളുമായിരിക്കണം. ഇതൊക്കെ ഒരു കച്ചവടമാണ്. ആ കച്ചവടത്തിൽ കറുപ്പ് നിറമില്ല. ഇനി നിങ്ങൾ തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്.
അമ്മേ, അമ്മേ, ഞാൻ ദുബായിൽ പോവാ ഡാൻസ് ചെയ്യാൻ. എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഡാൻസ് പഠിപ്പിക്കാൻ, അല്ലേ അമ്മേ? ഞാനേ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ നോട്ട് ചെയ്യായിരുന്നു.
ആണല്ലേ? ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് സങ്കടാവോ?
നീ എന്ത് പറഞ്ഞാലും എനിക്ക് സങ്കടാവില്ല. ഒരു കാര്യം ഒഴിച്ച്, ഗൾഫിൽ പോണില്ല എന്നുള്ള കാര്യം മാത്രം പറയരുത്.
എനിക്കതാണ് പറയാനുള്ളത്.
എന്ത്? ടീച്ചർ എന്താ പറയണത്? നമ്മൾ ഗൾഫിൽ പോണില്ലെന്നോ?
നമ്മളല്ല, നിന്റെ കാര്യമാണ് പറഞ്ഞത്. നിന്നെ ഒഴിവാക്കാനാണ് തീരുമാനം.
ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നെ എന്തിനാ ഒഴിവാക്കുന്നത്? ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, കൂട്ടുകാരോടും വീട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞു.
ഇത് ഞങ്ങളുടെ തീരുമാനമല്ല, സ്പോൺസറുടെ തീരുമാനമാണ്.
എന്തിന്? എന്തിൻ്റെ പേരിലാണ്?
അത് ഞാനങ്ങനെ നിന്നോട് പറയാം.
എനിക്കറിയണം.
നിന്റെ നിറം കറുപ്പായതുകൊണ്ട്, നീ സുന്ദരിയല്ലാത്തത് കൊണ്ട്.
അതെൻ്റെ തെറ്റാണോ? ഞാൻ കറുത്തുപോയത് എൻ്റെ തെറ്റാണോ?
സജിന, കറുത്തവർ ഒരുപാട് ആഗ്രഹിക്കാൻ പാടില്ല. അത് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വലിയൊരു തെറ്റാണ്. ടീച്ചറെ, ഞാൻ മോഹിനിയാട്ടം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി. വെളുത്തവരെ മാത്രം മതിയെങ്കിൽ ഈ നാട്ടിലെ കറുത്ത മക്കളെ മുഴുവൻ മോഹിനിയാട്ടം പഠിപ്പിക്കുന്നത് പാടത്തും പറമ്പത്തും കളിക്കാനാ. നിൻ്റെയൊക്കെ ദുബായും ഗൾഫൊന്നും നമുക്ക് വേണ്ടടോ. നീ ഇപ്പം ഞങ്ങളെയൊന്നും ആർക്കും വേണ്ടെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കളിച്ചോളാം.
മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിമാരാണ്. സുന്ദരിമാരല്ലാത്തവർക്ക് കളിക്കാൻ പറ്റിയതല്ല മോഹിനിയാട്ടം. അഥവാ പഠിച്ചാലും മത്സരിക്കാൻ പോവരുത്. അതുപോലെ തന്നെ വലിയ വലിയ സ്വപ്നങ്ങളും കാണരുത്. എല്ലാം നാട്യശാസ്ത്രത്തിലുണ്ട്.
ടീച്ചറെ, ഞാൻ എല്ലാവരോടും പറഞ്ഞു പോയി, ഞാനും കൂടെ വന്നോട്ടെ, എന്നെയും കൂടെ കൊണ്ടുപോവോ പ്ലീസ് സാറേ, പ്ലീസ് സാറേ, ഞാനും കൂടെ വന്നോട്ടെ.
കുട്ടി, സ്റ്റേജിൽ വെളുത്തവരും അഴകുള്ളവരും നിൽക്കുന്നത് കാണാനാ ആളുകൾ ടിക്കറ്റ് എടുത്തു വരുന്നത്. കുട്ടിക്ക് മറ്റൊരു അവസരത്തിലും ആവാം.
ഞാൻ എല്ലാവരോടും പറഞ്ഞു പോയി സാർ പ്ലീസ്, ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം.
ഹലോ, ഒരു മാസത്തിനുള്ളിൽ വെളുക്കാൻ പറ്റിയ മരുന്ന് വല്ലതും ഉണ്ടോ? ഓപ്പറേഷൻ ആയാലും മതി.